വലവൂർ ഗവൺമെന്റ് യുപി സ്‌കൂളിലെ ചെണ്ടുമല്ലിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. 400 ചെണ്ടുമല്ലി തൈകളാണ് കൃഷി ചെയ്തത്. ആധുനിക കൃഷി രീതിയായ മൾച്ചിംഗ് സമ്പ്രദായത്തിലാണ് കൃഷി ചെയ്തത്. അതിനാൽ തന്നെ മികച്ച വിളവാണ് ലഭിച്ചതെന്ന് ഹെഡ്മാസ്റ്റർ രാജേഷ് എൻ വൈ പറഞ്ഞു.
Pala വലവൂർ ഗവൺമെന്റ് യുപി സ്‌കൂളിലെ ചെണ്ടുമല്ലിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. ഇടനാട് സർവീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ബോർഡ് മെമ്പർമാരായ മോഹൻ ഡി കെ, സുനിൽകുമാർ എൻ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. PTA president Binny Joseph, Reji Sunil, bank employees പ്രതിനിധി റെജി M R, Edanad bank Valavoor branch secretary Sushma Sali, PTA അംഗങ്ങൾ, അധ്യാപകർ എന്നിവർ പ്രസംഗിച്ചു. ഇടനാട് സർവീസ് സഹകരണ ബാങ്ക് സൗജന്യമായി നൽകിയ 400 ചെണ്ടുമല്ലി തൈകളാണ് കൃഷി ചെയ്തത്. ആധുനിക കൃഷിരീതിയായ മൾച്ചിംഗ് സമ്പ്രദായത്തിലാണ് കൃഷി ചെയ്തത്. അതിനാൽ തന്നെ മികച്ച വിളവാണ് ലഭിച്ചതെന്ന് ഹെഡ്മാസ്റ്റർ രാജേഷ് എൻ വൈ പറഞ്ഞു. നാളെ നടക്കുന്ന ഓണാഘോഷത്തിനോടനുബന്ധിച്ച് പൂക്കളം തയ്യാറാക്കുവാൻ ഈ പൂക്കൾ ഉപയോഗിക്കുമെന്ന് PTA ഭാരവാഹികളും അധ്യാപകരും അറിയിച്ചു. I4U news, Pala.